തെന്നിന്ത്യയിൽ മാത്രമല്ല മലയാളികൾക്കും പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് നമിത. മോഹൻലാലിന്റെ പുലിമുരുകൻ എന്ന ചിത്രത്തിലൂടെ മലയാളികൾക്കും സുപരിചിതയാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളെല്ലാം വളരെ വേഗം തന്നെ ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. മക്കളുടെ പിറന്നാൾ ആഘോഷത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടുള്ള ചിത്രങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. കൃഷ്ണ ആദിത്യയും കിരൺ രാജും ഒന്നാം പിറന്നാൾ ആഘോഷിക്കുകയാണ്. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് മാജിക്കും അത്ഭുതങ്ങളും കൊണ്ടുവന്നവരാണ് നിങ്ങൾ. എന്റെ ഹൃദയവും ഹൃദയത്തുടിപ്പും നിങ്ങളാണ് എന്നാണ് ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് നമിത കുറിച്ചിരിക്കുന്നത്. നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിലായി ഇരട്ടക്കുട്ടികളെത്തിയ സന്തോഷം നമിത മുൻപ് പങ്കുവച്ചിരുന്നു. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവരോടും നന്ദി പറയുന്നു. ഈ സ്നേഹവും അനുഗ്രഹവും എന്നും ഞങ്ങൾക്കൊപ്പമുണ്ടാവണമെന്നും താരം അന്ന് കുറിച്ചിരുന്നു. ആലപ്പുഴയിലെ അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ നിന്നുള്ള ചിത്രങ്ങളാണ് നമിത പങ്കുവച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിൽ കുടുംബസമേതമായാണ് നമിത എത്തിയത്. മക്കളുടെ മുഖം വ്യക്തമാവാത്ത രീതിയിലുള്ള ചിത്രങ്ങളും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിരവധി പേരാണ് പോസ്റ്റിന് താഴെയായി ആശംസ അറിയിച്ചെത്തിയിട്ടുള്ളത്. 2017-ലായിരുന്നു നമിതയുടെയും നിർമ്മാതാവ് വീരേന്ദ്ര ചൗധരിയുടെയും വിവാഹം. വിവാഹശേഷം വളരെ ചുരുക്കം സിനിമയിൽ മാത്രമേ നമിത അഭിനയിച്ചിട്ടുള്ളൂ.